നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് നീണ്ടകര കടപ്പുറത്തുനിന്ന് ഇതാ ഒരു വണ്ടിയിൽ കയറ്റി എല്ലാം നെയ്മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ലേലത്തിൽ കൊടുക്കാനായിട്ട്. ഇത് ഓരോ മീൻ വീതമാണ് കേട്ടോ ലേലത്തിൽ കൊടുക്കുന്നത്. ഇതൊന്ന് എടുത്ത് കാണിക്കേ. മീനൊക്കെ നല്ല സൈസ് മീനാണ് കേട്ടോ. ഒറിജിനൽ നെയ്മീനെന്ന് ചോദിക്കാൻ സാധ്യത ഉണ്ട്. ഇത് ഒറിജിനൽ നെയ്മീൻ തന്നെയാണ്. ഐക്കോറ എന്നൊക്കെ വടക്കോട്ടൊക്കെ പറയും കേട്ടോ. അപ്പം നമ്മൾ വിചാരിക്കും ഇനിയും വേറെ ഡ്യൂപ്ലിക്കേറ്റ് നെയ്മീൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അങ്ങനെ ഉണ്ട് കേട്ടോ.
അറിയാമെങ്കിൽ വിളിക്കണേ, ഫോണ് വിളിക്കണേ.
ഓ ഉണ്ട് ഉണ്ട്. ഇവരെ ഇത് കാണുന്നതെല്ലാം ഒറിജിനൽ നെയ്മീൻ തന്നെയാണ്. ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് മീനാണ്, ഇതിൻ്റെ ഏകദേശം 3/4% മീനും വിറ്റ് കഴിഞ്ഞെന്നാണ് പറയുന്നത്. ഇത് നീണ്ടകരയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് മീനുകൾക്ക് വില ഉള്ളത് കാരണം വേണ്ട കാണുന്ന ഇതെല്ലാം നീണ്ടകരയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് ബോട്ടിലുള്ള മീനല്ല, ഇത് തങ്കൽ വെള്ളത്തിലെ മീനാണ്. അതായത് 1-2 ദിവസം കടലിൽ തങ്ങിക്കിടന്ന് അങ്ങനെ കൊണ്ടുവരുന്ന മീനാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഓരോ മീൻ എത്ര kg ഒക്കെ കാണും?
ഒരു മീൻ 7.5 കിലോ, 7.5 കിലോ തൊട്ട് 10 കിലോ വരെ വരും.
ആ
ചില ചെറുതുമുണ്ട്.
7.5 കിലോ മുതൽ 10 കിലോ വരെ വരുമെന്നാണ് പറയുന്നത്. ഓരോ മീൻ എങ്ങനെ പോകുന്ന റേറ്റ്?
കിലോ 600 രൂപ 700 രൂപ സൈസിന് പോകും.
KG 600-700 രൂപയ്ക്കാണ് പോകുന്നതെന്ന് പറയുന്നത്.
മീന് തീർന്ന ഐസ് കൊടുക്കരുത് കേട്ടോ.
കാണുന്നുണ്ടോ?
ഐസ് ഒതുക്കിയിടണേ.
അപ്പോൾ ഇത് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഈ 16-ാം തീയതി രാവിലെ 11 മണിയായിട്ടുണ്ട്.
അങ്ങ് പോയാലും ലാഭം കിട്ടുമല്ലേ?
ഓ അവിടെ പോയാലേ ഇത് ലേലത്തിൽ കൊടുക്കത്തുള്ളൂ കേട്ടോ. ഇത് രണ്ട് വലിയ സൈസ് മീനാണ് കേട്ടോ. ഓരോ മീൻ വീതമാണ് നമ്മുടെ ചേട്ടൻ അവിടെ ലേലത്തിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത് ഐസ് ചെയ്തിരിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ കൂട്ടുകാർ വിചാരിക്കും എന്താണ് ഐസ് ഇട്ട് കൊണ്ടുവന്നതെന്ന്. മീൻ ഐസ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ചീത്തയായി പോകും കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് അവർ നീണ്ടകരയിൽ നിന്ന് വണ്ടി ഓടി വരാൻ ഏകദേശം 120 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത് നീണ്ടകരയിൽ നിന്ന് നമ്മുടെ വിഴിഞ്ഞത്തേക്ക് വരാനായിട്ട്.
120 കിലോമീറ്റർ ഉണ്ട്. 120 കിലോമീറ്റർ ഉള്ളതുകൊണ്ട് ഐസ് ഇട്ടാലേ പറ്റുള്ളൂ.
അപ്പോൾ അവർ ഐസ് ഇട്ട് സെറ്റ് ചെയ്ത് കൊണ്ടുവന്നതാണ്.
ഉള്ളതിൽ നല്ല മീനൊക്കെ അത് തന്നെ വലുത് നോക്കി ലാഭത്തിലടിക്കും.
എല്ലാം നല്ല മീൻ തന്നെ, എല്ലാം പച്ച മീൻ. ഓ എല്ലാം പച്ച.
കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പയ്യൻ നമ്മുടെ വീഡിയോ ഒക്കെ സ്ഥിരം കാണുന്ന പയ്യനാണ് കേട്ടോ. അപ്പോൾ അവനൊരാഗ്രഹം, ചേട്ടാ നമ്മൾ ഇത്രയും മീൻ കൊണ്ടുവന്നേല്ലേ, അപ്പോൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ.
ഇത് ഫോട്ടോ എടുക്കാനാ പയ്യൻ പോകണ മൂത്ത കാട്ടുപിടി മീൻ.
ഓ ഓ ഓ
തിരക്കായിട്ട് എടുത്താൽ മതി.
ആ.
ഞാൻ വന്നാൽ അരക്കം കണക്കെടുത്തിട്ടാണ്.
ഓ ഓ ഓ, ആള് മുൻപിൽ പോകും, എന്നെ പുറകുന്ന് വീഡിയോ എടുക്കണമെന്നാണ് പറയുന്നത്. ഓക്കെ, ലേലത്തിൽ കൊണ്ടുപോവുകയാണ്.
850, 900, 950, രണ്ട് വിളി, രണ്ട് വിളി. 3000, 3000, 3000, 3000, 3000 രൂപ, 3000, 3000, 3000 കുട്ടിയുണ്ടാ? 3000. നെമ്മീന് രണ്ട് 500, 500, 500, 500, 500, രണ്ട് 500, 500, 500, 500, 2000, 2000, 2000, 2050, 50, 50, 100, 100, 100, രണ്ട് ഒരുന്നൂറ്, രണ്ട് ഒരുന്നൂറ്, 2100, 2100, 2100, രണ്ട് ഒരുന്നൂറ്, 2100, രണ്ട് ഒരുന്നൂറ്, 2100, രണ്ട് ഒരുന്നൂറ് കൂട്ടിയുണ്ടാ? രണ്ട് ഒരുന്നൂറ്, രണ്ട് ഒരുന്നൂറ്.